ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പപ്പിമോൾ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ആരാണമ്മേ കളക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മയാണ് ഡിസ്ട്രിക്ട് കളക്ടർ എന്നൊക്കെ. പക്ഷെ അതൊന്നും എനിക്ക് തുറന്നു പറയാൻ പറ്റില്ലല്ലോ. പപ്പിമോൾ പറയാണ്, സത്യയുടെ അമ്മയാണെങ്കിൽ വലിയ ആളാണെന്ന് സത്യ എപ്പോഴും പറയുന്നുണ്ട്, അതിനെക്കാട്ടിൽ വലിയ ആളാണോ അമ്മേ കളക്ടർ എന്നൊക്കെ ചോദിക്കുകയാണ് ശ്യാമയോട്. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, കളക്ടർ എന്ന് പറയുന്നത് വലിയ ആളാണ്, നല്ല മനസ്സുള്ളവളാന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ സ്വയം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ വലിയ മനസ്സുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ മരുമകളായിട്ടും നിന്റെ അമ്മയായിട്ടുമൊക്കെ ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ. പപ്പിമോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മയും കളക്ടറായിരുന്നെങ്കിൽ ഒരുപാട് നന്നായിരുന്നു, എനിക്ക് സത്യ പറയുന്നത് പോലെ എനിക്കും എല്ലാവരുടെ മുന്നിൽ ഷൈൻ ചെയ്യാമായിരുന്നു എന്നൊക്കെ പറയുന്നു. അമ്മ കളക്ടർ പഠിച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ കരയുന്നുണ്ട്, എന്നെ ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ശ്യാമ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ അമ്മയായാൽ മാത്രം മതി എന്നൊക്കെ. ശ്യാമ കരയുന്നത് കണ്ടിട്ട് പപ്പിമോൾ പറയുന്നുണ്ട്, അമ്മയാണെങ്കിൽ എൻ്റെ അമ്മ മാത്രമായാൽ മതി, മോളാണെങ്കിൽ അമ്മയുടെ മോള് മാത്രമായാൽ മതി, പിന്നെന്തിനാ വിഷമിക്കുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്യാമ പപ്പിമോളെ ചേർത്ത് പിടിച്ചിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ മോളെ എന്നിൽ നിന്നും ആരും അകറ്റരുത് എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ശാരദാമ്മയാണ്. ശാരദാമ്മയ്ക്കാണെങ്കിൽ ഒരു കോൾ വരികയാണ്, നാളെ തന്നെ വരാനെന്നൊക്കെ ശാരദാമ്മ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് കാര്യമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അവർ നാളെ തന്നെ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ ശാലിനിയോട് എങ്ങനെ പറയുമെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊരു റെക്കമെൻഡേഷൻ ഒന്നുമല്ലല്ലോ, ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാട്ടുകയല്ലേ, പിന്നെ നീ എന്തിനാണ് മടിക്കുന്നതെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ശാലിനിക്ക് എല്ലാത്തിനും അതിൻ്റെതായ ഒരു തീരുമാനങ്ങളുണ്ട്, അതൊക്കെ അവളാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ പറയാണ്. ആ കാര്യങ്ങളിലൊന്നും നമ്മൾ ഇടപെടാൻ പാടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ശാലിനി ശിവരഞ്ജിനിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശിവരഞ്ജിനി എന്തോ പറയുന്നുണ്ട്, പക്ഷെ ശാലിനി അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശിവരഞ്ജിനിയും ശാരദാമ്മയും സംസാരിക്കുന്നുണ്ട്, രണ്ടുപേരും വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ശാലിനി പറയുന്നുണ്ട്, ഇപ്പം നമ്മുടെ രഞ്ജിനിയാണെങ്കിൽ എ ഡി ജി പി രഞ്ജിനിയാണ്, അതും സർക്കാരിന്റെ ഏറ്റവും വിശ്വസ്തയായ പോലീസുകാരിയാണെന്നൊക്കെ പറയുന്നു. ഇപ്പൊ സർക്കാരിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും മീഡിയേറ്റർ ആയിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ശിവരഞ്ജിനി ചേച്ചിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീരഞ്ജിനി ശാരദാമ്മയോട് പറയുന്നുണ്ട്, ഞാൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയുമോ? ഞാനാണെങ്കിൽ ശാലിനിക്ക് ഒരു പ്രൊട്ടക്ഷന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. ശാലിനി ഒറീസയിലും കൊൽക്കത്തയിലുമൊക്കെ തീവ്രവാദികളെയൊക്കെ ഒരുപാട് പിടിച്ചിട്ടുണ്ട്, അവരൊക്കെ ശാലിനിയെ തേടി ഇങ്ങോട്ടും വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പ്രൊട്ടക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ശാലിനി കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അതിനുവേണ്ടി സർക്കാർ ഒരുപാട് പൈസയൊന്നും എനിക്ക് വേണ്ടി ചെലവാക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. ശാലിനി പ്രൊട്ടക്ഷൻ ഒന്നും വേണ്ടാന്ന് പറയുമ്പോൾ ശാരദാമ്മയും ടെൻഷൻ ആകുന്നുണ്ട്. പക്ഷെ ശാലിനി ആണെങ്കിൽ പ്രൊട്ടക്ഷൻ വേണ്ടാന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുകയാണ്.
ശാലിനി രഞ്ജിനിയോട് പറയുന്നുണ്ട്, ഇവിടുത്തെ കുറെ തീവ്രവാദികളെ കുറിച്ചും എനിക്ക് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്, അതുകൂടി ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് രഞ്ജിനിയോട് അതൊക്കെ പറയുന്നുണ്ട്. ശാരദാമ്മ ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങളൊക്കെയെന്ന്. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്നും അവളോട് പറഞ്ഞില്ല, അവളാണെങ്കിൽ സ്വന്തം ജീവന് പോലും പ്രൊട്ടക്ഷൻ ചോദിക്കുന്നില്ല, അവളോട് പിന്നെ എന്തു പറയാനാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മയുടെ ഹോട്ടലിലേക്ക് കഴിക്കാനായിട്ട് സിനിമാ താരം സൈജു കുറുപ്പും കലാരഞ്ജിനി ചേച്ചിയും വരുന്നു. ശാന്തയ്ക്ക് അവരെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. കഴിക്കാൻ എന്താണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. ഹോട്ടലിലുണ്ടായിരുന്ന ആൾക്കാരും സെൽഫി എടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വട്ടം കൂടുന്നുണ്ട്. എല്ലാവരും സെൽഫിയൊക്കെ എടുക്കുന്നു. സത്യമോൾ സൈജു കുറുപ്പിനെ കണ്ടിട്ട് ഗുണ്ടയാണെന്ന് കരുതിയിട്ട് ശാലിനിയോട് പോയി പറയുന്നുണ്ട്. ശാലിനി ഉടനെ തന്നെ മോളെയും കൂട്ടി ഹോട്ടലിലേക്ക് വരുന്നു. സൈജു കുറുപ്പിനെയും കലാരഞ്ജനി ചേച്ചിയെയും കാണുമ്പോൾ ശാലിനി സർപ്രൈസ് ആകുന്നു. ശാലിനി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, സിനിമയൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറയുന്നു. കലാരഞ്ജനി ചേച്ചി ശാരദാമ്മയെ തിരക്കുന്നു. ശാലിനി അപ്പോൾ അമ്പലത്തിൽ പോയതാണെന്നൊക്കെ പറയുന്നു. എല്ലാവരും പുതിയ സിനിമ ഏതാന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഭരതനാട്യമാണ് പുതിയ സിനിമയെന്ന് പറഞ്ഞിട്ട് ട്രെയിലറൊക്കെ കാണിച്ചു കൊടുക്കുന്നു. ട്രെയിലറൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ആ സിനിമ എല്ലാവരും കാണണമെന്നൊക്കെ പറയുകയാണ്. സത്യമോളും സിനിമ കാണണമെന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.